നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ കഴിഞ്ഞ വർഷങ്ങളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അത് കുറഞ്ഞു വരുന്നുണ്ട്. ഭീകരർക്ക് ലഭിക്കുന്ന സഹായങ്ങൾ അത് നിലവിൽ രാജ്യത്തിനകത്ത് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ പോലും ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ അടുത്തായി സംഭവിച്ചിരിക്കുന്ന ചില സംഭവവികാസങ്ങളെ, ജമ്മു കാശ്മീരിലുണ്ടായ ആക്രമണങ്ങളിൽ അതിലൊരു വിലയിരുത്തലിലേക്ക് കടക്കുകയാണ് കരസേനാ മേധാവി. കാരണം അതിർത്തിക്കപ്പുറത്തു നിന്നും ഭീകരർക്ക് സഹായം ലഭിക്കുന്നുണ്ടെന്നാണ് കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെ പറഞ്ഞിരിക്കുന്നത്. പൂഞ്ച് മേഖലയിൽ ഉൾപ്പെടെ ഭീകര ക്യാമ്പുകൾ സജീവമാക്കാനുള്ളൊരു നീക്കം ഭീകരർ നടത്തുന്നുണ്ട്. അതിൻ്റെ ചില തയ്യാറെടുപ്പുകൾ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനായി സാധിച്ചതും അതിനെ കൃത്യമായി തന്നെ നിർമ്മാർജ്ജനം ചെയ്യാനും തുടച്ചു നീക്കാനും ഇന്ത്യൻ സൈന്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ചൈനീസ് അതിർത്തിയിലെ പ്രശ്നം ചർച്ചകളിലൂടെ പരിഹരിക്കാനുള്ളൊരു ശ്രമമാണ് മറുഭാഗത്ത് നടത്തുന്നത്. മ്യാൻമർ അതിർത്തിയിൽ സ്ഥിതിയൊക്കെ തന്നെ ആശങ്കജനകമാണെന്നും കരസേനാ മേധാവി തന്നെ പറയുന്നുണ്ട്. അതിർത്തി കടന്നുള്ള ആക്രമണം തന്നെയാണ്, ഭീകരപ്രവർത്തനം തന്നെയാണ് ഇപ്പോൾ അവർ ലക്ഷ്യം വെക്കുന്നത്. അതിനെ സുശക്തമായി തടയാനുള്ള അതിശക്തമായ നടപടികൾ കരസേന തന്നെ സ്വീകരിച്ചിരിക്കുന്നു. വാർത്താ സമ്മേളനത്തിലാണ് കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെ ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ നിയന്ത്രണ രേഖ കടന്നുള്ള ഭീകരരുടെ പല പദ്ധതികൾ ആസൂത്രണം ചെയ്തിരുന്നു, അവർ നടപ്പിലാക്കാൻ ശ്രമിച്ചിരുന്നു. അതിനെയൊക്കെ തന്നെ പൂർണ്ണമായും തകർക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും രജൗരി, പൂഞ്ച് അടക്കമുള്ള മേഖലയിൽ ഇപ്പോഴും ഭീകരർ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്, ഒളിച്ചിരിക്കുന്നുണ്ട്. പല പദ്ധതികൾ അവർ ഇപ്പോഴും ഈ നിമിഷവും ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതിനെയാണ് നമുക്കിനി ശക്തമായി നേരിടേണ്ടത്, നേരിടുക തന്നെ ചെയ്യും. ഡ്രോൺ ഉപയോഗിച്ചുള്ള ആയുധക്കടത്താണ് ഈ മേഖലയിലെ ഏറ്റവും വലിയ വെല്ലുവിളി. ഇന്ത്യൻ കരസേനയുടെ കണ്ണുവെട്ടിച്ച് പല രീതിയിൽ ഇവർ ഇങ്ങനെ ആയുധങ്ങളും മയക്കുമരുന്നുമൊക്കെ തന്നെ രാജ്യത്തിനകത്തേക്ക് അതിർത്തി കടന്ന് കടത്തുന്നുണ്ട്. മണിപ്പൂരിലെ ഇന്ത്യ മ്യാൻമർ അതിർത്തിയിലും സ്ഥിതിയൊക്കെ ആശങ്കാജനകമായി മുന്നോട്ട് പോകുന്നതും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. വിഘടനവാദികൾ അതിർത്തി കടന്നെത്താനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. 2024 ഇന്ത്യൻ സൈന്യത്തിൻ്റെ ആധുനിക വൽക്കരണത്തിനുള്ള നടപടികൾ അതുതന്നെയാണ് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഇനി വരുന്ന 5 വർഷത്തിൽ സേനയിലെ അംഗങ്ങളുടെ എണ്ണം കുറയുമെന്നും കരസേനാ മേധാവി തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.